അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് അബൂബക്കർ സിദ്ദീഖ് എന്നാണ്. എൻ്റെ ആദ്യ പേര് സ്റ്റാൻലി ജോൺ എന്നായിരുന്നു. ഞാൻ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ, യാഥാസ്ഥിതിക കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ടു. എൻ്റെ മാതാപിതാക്കൾക്ക് ഞാനും എൻ്റെ ഒരു പെങ്ങളും, ഞങ്ങൾ രണ്ടുപേരുമാണ് ഉണ്ടായിരുന്നത്. ഞാൻ ഭൗതിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഹൈദരാബാദിലൊരു ജോലി ലഭിച്ച് അവിടെ കടന്നു പോവുകയും അങ്ങനെ 21-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കുകയും പിന്നെ ആ ഭാര്യയുടെ സ്വഭാവദോഷം കൊണ്ട് അവിടെ തുടരാൻ കഴിയാതെ അവിടെ നിന്ന് ഞാൻ മതിയാക്കി നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് സൗദിയിൽ പോയി, അവിടെ പരാജയപ്പെട്ടു, നാട്ടിൽ തിരിച്ചു വന്നു. ഞാൻ വിദ്യാഭ്യാസ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഇസ്ലാമിനെക്കുറിച്ച് അറിഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ചിന്തിച്ചിരുന്നത് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഭീകരപ്രവർത്തകരെന്ന് ചിന്തിച്ചിരുന്നു. മദ്രസയിൽ പഠിപ്പിക്കുന്നതൊക്കെ ഭീകരവാദമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഞാൻ കോളേജ് പഠിക്കുമ്പോഴും അങ്ങനെയുള്ള ആ ചിന്തയിലായിരുന്നു. കാരണം ഏതൊരു മോശമായ പ്രവൃത്തിയുടെ മുന്നിൽ നിൽക്കുന്ന പേര് മുസ്ലിം പേരാണ്. ഇതുകൊണ്ടാണ് ഈ രീതിയിലാണ് മറ്റ് സമുദായം ഇസ്ലാമിനെ ആ രീതിയിൽ കാണുന്നത്. അങ്ങനെ ഞാൻ 2002 എനിക്ക് ഒരു കഠിനമായ രോഗം, മസ്തിഷ്ക ജ്വരം ബാധിച്ചു. 2002 ആഗസ്റ്റ് 13-ാം തീയതി. അവസ്ഥകളിൽ ഓർക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഞാനവിടെ എന്നെ ആദ്യം സ്കാൻ ചെയ്ത് ICUയിലാക്കി. അസുഖം കണ്ടുപിടിക്കാൻ വൈകി. എൻ്റെ തലച്ചോറ് മുഴുവൻ പഴുത്ത് കൃമികൾ നിറഞ്ഞു തീർന്നു. തലയോട്ടി ഇളക്കി ഓപ്പറേഷൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ പഴുപ്പ് കുത്തിയെടുത്തിട്ടോ കാര്യമില്ലാത്തത് കൊണ്ട് അങ്ങനെ ICUയിലാക്കി ഓക്സിജൻ തന്ന് ഒരാഴ്ച ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് ഓഗസ്റ്റ് 13-ാം തീയതി എന്നെ അവർ അറിയിക്കുള്ളവരെയൊക്കെ അറിയിച്ച് മറ്റു കാര്യങ്ങളൊക്കെ, അതായത് കബറടക്കം ഒക്കെ തയ്യാറാക്കിക്കൊള്ളാൻ പറഞ്ഞിട്ട് ആംബുലൻസിൽ കയറ്റി വിട്ടു, വീട്ടിലെത്തൂല എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന അതേ അവസ്ഥയിൽ കുറേ നാൾ തുടർന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ICUയിലാക്കിയപ്പോഴത്തേക്ക് തന്നെ പലയിടത്തും ക്രിസ്ത്യാനി മാർഗപ്രകാരം പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്നെ കാണാനും പ്രാർത്ഥിക്കാനൊക്കെ പലരും വന്നു. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാറ്റം വന്നുകൊണ്ടിരുന്നു. രാവിലെയും വൈകുന്നേരവും എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കംപ്ലീറ്റ് പോയതാണ്. രാവിലെയും വൈകുന്നേരവും എൻ്റെ രണ്ട് മക്കളെ എൻ്റെ രണ്ട് കയ്യിലും പിടിച്ച് വെയിലില്ലാത്ത സമയത്ത് കുറച്ച് നടക്കുമായിരുന്നു. കുറേ ഒരല്പം നടക്കും, അവിടെ കുത്തിയിരിക്കും, അത് കഴിഞ്ഞ് പിന്നെ നടക്കും, അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ സുഖം പ്രാപിച്ചു വരികയും അങ്ങനെ പിന്നെ ആശുപത്രി പോയപ്പോഴൊക്കെ ഡോക്ടർക്ക് വലിയ അത്ഭുതമായിരുന്നു. എന്നിട്ട് എൻ്റെ മെമ്മറി പരിശോധിക്കാൻ വേണ്ടി അവർ ചെന്ന ഉടനെ ചോദിക്കും, ഇന്ന് രാവിലെ എന്ത് കഴിച്ചെന്ന് ചോദിക്കും. ഞാൻ ഒരു ദോശ എന്തെങ്കിലും കഴിച്ച് കാണും, അത് പറയും. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് അവരെൻ്റെ അടുത്ത് ചോദിക്കും, ഇന്ന് എത്ര ഇഡ്ഡലിയാണ് കഴിച്ചതെന്ന് ചോദിക്കും. ഞാൻ പറയും അങ്ങനെയല്ല, ദോശയാണ് കഴിച്ചതെന്ന് പറയും. അങ്ങനെ വളരെ ഒരു മാറ്റം വന്നു. അത് കഴിഞ്ഞ് പിന്നെ പള്ളിയിൽ അച്ഛനാകാനായിട്ട് പോയി. അതിനുശേഷം നാട്ടിൽ പല സഭകളിലും പ്രവർത്തിച്ചു. അതിനുശേഷം കോട്ടയ്ക്കൽ ചങ്കുവെട്ടിയിൽ പള്ളിക്ക് വേണ്ടി സ്ഥലം വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. അറൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് എല്ലാ ഞായറാഴ്ചയും ആരാധന നടക്കുമായിരുന്നു. അങ്ങനെ അവിടെ വന്നപ്പോഴത്തേക്കാണ് ഇസ്ലാമിനെ കുറിച്ച് ശരിക്കും മനസ്സിലാവുന്നത്. ഞാൻ ഇവിടെ മലപ്പുറത്ത് വന്ന് എടക്കര താമസിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഓരോ ദിവസവും ഓരോ ഏരിയയിലൊക്കെ എന്നെ ചെല്ലാൻ ക്ഷണിക്കും. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പോകുമ്പോഴത്തേക്ക് തന്നെ പിന്നെ എൻ്റെ അടുത്ത് ഇവർ ആ കുപ്പായം കാണുമ്പോൾ ബഹുമാനിച്ചു. ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പ്രായം ചെന്നവർ പോലും എഴുന്നേറ്റിട്ട് എന്നെ ഇരുത്തിയിട്ടുണ്ട്. ഞാൻ വേണ്ട നിങ്ങൾ ഇരുന്നോളും കാക്കാന്ന് പറഞ്ഞാലും എന്നെ ഇരുത്തിയിട്ടുണ്ട്. ഇതുപോലെ ബസ് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ അവർ തന്നെ എനിക്കും കൂടെ ടിക്കറ്റ് എടുക്കാറുണ്ട്. അതുപോയിട്ട് എന്നെ വളരെ ബഹുമാനത്തോടെയാണ് അവർ കാണുന്നത്. അവർ ഇരിക്കുന്ന സീറ്റ് ഒഴിഞ്ഞു തരികയും അതുപോലെ ഞാൻ അവിടെ പാർത്തപ്പോൾ ഞാനൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോകുമായിരുന്നു. അവിടെ ആ ഹോട്ടൽ തുടങ്ങിയ കാലം മുതലുണ്ട്. അവിടെ ഉള്ളത് മുസ്ലിമാണ് അതിൻ്റെ നടത്തിപ്പ് ഓണർ. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, അച്ഛൻ പൈസ ഉണ്ടോ ഇല്ലയെന്ന് ഞാൻ ചോദിക്കില്ല, കൃത്യസമയങ്ങളിൽ വന്ന് അച്ഛൻ്റെ സമയം കണ്ടതുപോലെ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് വെക്കുമല്ലോ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇതൊരു ക്രിസ്ത്യാനി ഒരിക്കലും പറയില്ല ജീവിതത്തിൽ. അതൊക്കെയാണ് എനിക്ക് കിട്ടിയ. അങ്ങനെ അത് പോയിട്ട് പിന്നെ ഒരു ചങ്ങാതി, ആ ചങ്ങാതിയെ ഞാൻ പിന്നീട് തിരഞ്ഞിട്ട് കണ്ടിട്ടില്ല. ഒരു മീൻ വിൽക്കുന്ന ചങ്ങാതി ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ പലപ്പോഴും നടന്ന് ബസ് ഇറങ്ങി നടന്ന് പോകുമ്പോഴൊക്കെ അദ്ദേഹത്തെ വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അദ്ദേഹം എൻ്റെ അടുത്ത് ഇങ്ങനെ പിന്നെ ഈ ഇസ്ലാമിനെ കുറിച്ചൊക്കെ പറയുമായിരുന്നു. ബൈബിളിൽ ഇന്നത് വാക്യം പറയുന്നത് ഇങ്ങനെയല്ലേ, അതിൻ്റെ സത്യം ഇതല്ലേ എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ പിന്നെ ഇത് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ പിന്നെ അദ്ദേഹത്തെ തേടിയിട്ട് കണ്ടിട്ടില്ല. അപ്പോഴേ അംഗീകരിച്ചില്ലെങ്കിലും വന്ന് ചിന്തിച്ചു. ചിന്തിച്ചപ്പോൾ തന്നെ എനിക്ക് ഈ ബൈബിളിലെ ചില ഭാഗങ്ങളുമായിട്ട് വളരെ പൊരുത്തപ്പെടാത്ത കാര്യങ്ങൾ എനിക്ക് ആദ്യമേ ഉണ്ട്. അതായത് ഈ യേശു ബാലനായിരുന്നപ്പോൾ ദൈവാലയത്തിൽ പോയി ദൈവത്തെ ആരാധിച്ചു എന്ന് ബൈബിൾ പറയുന്നു. അപ്പോഴേ ആ ദൈവത്തെ കണ്ടെത്താൻ ഇന്ന് മനുഷ്യൻ ശ്രമിക്കുന്നു, ക്രിസ്ത്യാനികൾ ശ്രമിക്കുന്നില്ല. ഈ യേശുവിനെയാണ് അല്ലെങ്കിൽ ഈസാ നബിയാണ് ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നത്. എന്നാൽ ക്രിസ്ത്യാനികൾ പിന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈസാ നബി അല്ല ക്രൂശിൽ തറയ്ക്കപ്പെട്ടതെന്ന് ഇസ്‌ലാം വിശ്വസിക്കുന്നു. പക്ഷെ ക്രിസ്ത്യാനികൾ പറയുന്നത് യേശുവാണ് ക്രൂശിൽ തറയ്ക്കപ്പെട്ടത് എന്നാണ്. യഥാർത്ഥ ബൈബിളും പറയുന്നു, ഒരു ആൺകുഞ്ഞ് ജനിച്ചാൽ 7-ാമത്തെ ദിവസം പരിച്ഛേദന കർമ്മം അല്ലെങ്കിൽ അഗ്രചർമ്മം ചെയ്യണമെന്നാണ്. ഇത് ഇന്ന് ലോകത്ത് രണ്ട് സമുദായം മാത്രമേ അത് നടത്തുന്നുള്ളൂ. ഒന്ന് ഇന്നത്തെ നമ്മുടെ സമുദായമായ ഇസ്ലാമും മറ്റൊന്ന് യഹൂദരും. ഈ ക്രിസ്ത്യാനികളിൽ ഇന്നതില്ല. അവർ അതുപോയിട്ട് പന്നിയുടെ മാംസം തുടരുന്ന് വ്യക്തമായി ബൈബിളിൽ പറയുന്നു. ഇത് ഇന്ന് കേരളത്തിൽ നോക്കിയാൽ 95% പന്നിയുടെ മാംസം കഴിക്കുന്നതും ക്രിസ്ത്യാനികളാണ്. അങ്ങനെ ഞാനോ എൻ്റെ കുടുംബമോ ഞങ്ങൾ പന്നിമാംസം കഴിക്കുകയോ മദ്യമോ മറ്റു ഒരു രീതിയിലും ഞങ്ങൾക്ക് വന്നും വളരെ ഇസ്‌ലാം പറയുന്ന രീതിയിലുള്ള ചട്ടങ്ങളനുസരിച്ച് തന്നെ ക്രിസ്ത്യാനിയായി ഞാൻ ജീവിച്ചപ്പോൾ എന്നെ എൻ്റെ പപ്പയും അമ്മയും വളർത്തിയത്. ഞങ്ങൾ ഒരു സിനിമ കാണാൻ പോകാനോ അതുപോലെ തന്നെ മറ്റു ആർഭാടങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ യാഥാസ്ഥിതികമായ രീതിയിൽ ജീവിച്ചതാണ്. അങ്ങനെ ഞാനിവിടെ മലപ്പുറത്ത് വന്നപ്പോൾ ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലായി. പിന്നെ നാട്ടിലെ എൻ്റെ കുടുംബം എന്നെ വേണ്ട, അവർക്ക് സാമ്പത്തികമായും പൈസ അവിടെയുള്ള ആർത്തി മാത്രമേ ഉള്ളൂ. പുരോഹിത ശുശ്രൂഷ ഒഴിവാക്കാൻ കാരണമെന്ന് പറഞ്ഞാൽ ബൈബിള് പറയുന്നത് പ്രമാണിക്കാൻ കഴിയില്ല. പിന്നെ നമ്മുടെ മുതിർന്ന അച്ഛന്മാർ പറയുന്നത്, അതായത് അത് അവരെ ഏരിയ ചെയർമാനാണ്, ആ ചെയർമാൻ അച്ഛൻ പറയുന്നത് പോലെ പ്രവർത്തിക്കും, അതിന് പറ്റില്ല എന്ന് പറയും. ബൈബിള് പറയുന്നത് പോലെ പ്രമാണിക്കാം, പള്ളിയുടെ കാര്യം നോക്കാം. ഇവരില്ലാത്തതിൻ്റെ പേരിൽ പണം പിരിക്കാനൊക്കെ പറഞ്ഞു, അതൊന്നും കഴിയില്ലെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ അച്ഛൻ പുറത്ത് പോയിക്കൊള്ളാൻ പറഞ്ഞു. ഓ ശരിയെന്ന് പറഞ്ഞ് ഇപ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ട്, ചുങ്കത്തറയാണ് അദ്ദേഹം വീട് വെച്ച് താമസിക്കുന്നത്, ആ പിന്നെ ചെയർമാൻ. അങ്ങനെ ഞാൻ സന്തോഷത്തോടെ അവിടെ നിന്ന് പുറത്തിറങ്ങി. അദ്ദേഹം ഒരു മാസത്തെ പ്രതിഫലവും തടഞ്ഞു വെച്ചു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പള്ളിയുടെ ചാർജ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ പള്ളിയുടെ ചാർജ് വിട്ടിട്ട് ഞാൻ എടക്കര റൂമെടുത്ത് പാർക്കുമായിരുന്നു. അവിടെ എന്നെ പ്രാർത്ഥനയ്ക്കായിട്ട് ആൾക്കാർ കൂട്ടിക്കൊണ്ടുപോയിരുന്നു, ശൈത്താൻ ഒഴിപ്പിക്കാനും പിന്നെ അതുപോലെ മറ്റ് പല രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പല തടസ്സങ്ങൾ മാറാനും അങ്ങനെയൊക്കെ പല ആൾക്കാർ ഗൾഫിലൊക്കെ പോകാൻ വേണ്ടി തടസ്സം ഉണ്ടായിരുന്നൊക്കെ അങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരുപാട് പേരായി. അങ്ങനെ ഇരുന്ന് പിന്നെ ഈ ഇങ്ങനെ ചെയ്ത് മക്കൾക്ക് അന്നം കൊടുത്തിട്ട് കാര്യമില്ല എന്ന് കരുതി പിന്നെ അത് നടത്തിയിട്ട് ഞാൻ സെക്യൂരിറ്റി ആയിട്ട് പോകാൻ തുടങ്ങി. പിന്നെ കുടുംബത്തിന് വലിയ അകൽച്ചയുണ്ടായി നമ്മളടുത്ത്. ഞാനൊരു വീട് വെച്ചു. ആ വീടിൻ്റെ പണി കുടിയിരിപ്പൊക്കെ കഴിഞ്ഞ് ഒരു 6 മാസം തികച്ച് എന്നെ അവിടെ പാർക്കാൻ അനുവദിച്ചില്ല. അവളും മൂത്ത മകനും കൂടെ എന്നെ ആട്ടി പായിക്കും പോലെ പായിച്ചു. പിന്നെ ഞങ്ങൾ ആ ബന്ധം പിരിഞ്ഞു. ഇപ്പം മക്കൾക്കും വേണ്ട, അവർക്കൊക്കെ ഇപ്പോഴും സമ്പത്താണ് ആവശ്യം. അങ്ങനെ ഞാൻ മലപ്പുറത്ത് വന്ന് പല സുഹൃത്തുക്കളിൽ നിന്നും ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ഞാൻ ഈ ഇസ്‌ലാം സ്വീകരിച്ചതിനൊരു പ്രധാന കാരണം തന്നെ നല്ലൊരു ഖബറടക്കം. ഈ ക്രിസ്ത്യൻ നിയമം, ക്രിസ്ത്യാനി അനുസരിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വില പിടിപ്പ്, അത് പണമുള്ള ആൾക്കാർക്ക് വില കൂടിയ പെട്ടിയും ഇല്ലാത്തവർക്ക് വളരെ വില കുറഞ്ഞ പെട്ടി, അതാണ് ശവസംസ്കാരത്തിന് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പള്ളിയിൽ ഇതുപോലെ ഇസ്ലാമിനെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് എനിക്ക് അതിനെ പിന്തുടരാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളുണ്ട്. നമ്മൾ വലിയവനും ചെറിയവനും എന്നുള്ള വ്യത്യാസമില്ല. നമ്മൾ നിസ്കാരത്തിന് സമയമായി ഇക്കാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആരൊക്കെ ആദ്യം വരണോ അവർ മുൻപിലുള്ള സഫിലിരിക്കും. മറ്റേതങ്ങനെയല്ല. ആരാധന മധ്യത്തിലാണ് ഒരു വിശിഷ്ട അതിഥി വന്നാലും ഈ ഇവിടെ അടുത്തിരിക്കുന്ന ഒരാളെ മാറ്റിയിട്ട് ക്രിസ്ത്യാനി മാറ്റിയിട്ട് ആ വിശിഷ്ട അതിഥി അവിടെ ഇരുത്തുന്ന പതിവുണ്ട്. അപ്പോൾ നമുക്കത് അതില്ല. അതുപോലെ തന്നെ കബറടക്കം എത്ര വലിയവനായാലും 3 കഷ്ണം തുണി മാത്രം, അത് പെട്ടിയില്ല ഒന്നില്ല. ഇതൊക്കെ വളരെ എനിക്ക് താല്പര്യത്തോടെ അങ്ങനെ ആണ് ഞാൻ ഇസ്‌ലാം സ്വീകരിക്കാനും എനിക്ക് ഇസ്ലാമായി തന്നെ മരണപ്പെടണമെന്നുള്ള താല്പര്യമുണ്ടായി. അങ്ങനെ എൻ്റെ ഇടക്കരയുള്ള ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു. ഞാൻ അപ്പോഴേ എറണാകുളത്ത് ഒരു ഹോട്ടലിൽ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴങ്ങനെ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു ഇതുണ്ടായപ്പോഴത്തേക്ക് ഞാൻ അവനെ വിളിച്ച് പറഞ്ഞ്, ഞാൻ പറഞ്ഞു എനിക്ക് ഇസ്‌ലാം സ്വീകരിക്കണം. അപ്പോഴവൻ പറഞ്ഞ് അനന്ത ഫാദറെ ഞാൻ കൊണ്ടുപോകാൻ വരുമെന്ന് പറഞ്ഞ് അവൻ്റെ വീട്ടിൽ 2 ദിവസം നിന്നു. അത് കഴിഞ്ഞ് പിന്നെ അവൻ എന്നെ പൊന്നാനി കൊണ്ടാക്കി. അവിടെ നിന്ന് ഇസ്‌ലാം സ്വീകരിച്ച് അവിടെ 2 മാസം 59 ദിവസം നിർത്തിയിട്ട് 60-ൻ്റെ അന്ന് അവർ പറഞ്ഞു വിടും. അങ്ങനെ വന്ന് പിന്നെ അതുകൊണ്ട് നിസ്കാരം അത്രയും പഠിച്ചെടുത്തു. അതിനെ പിന്നെ അവിടെ വെച്ച് തന്നെ ബാങ്ക് കൊടുക്കുകയും ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ പണ്ടുവരും ഒരു പള്ളിയിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ബാങ്ക് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് അങ്ങനെ സാധിക്കുന്നില്ല. അന്ന് എൻ്റെ പേര് പള്ളിയിൽ അച്ഛനായതിനു ശേഷമുള്ള പേര് Father Reverend J Stanley John എന്നാണ് എൻ്റെ പേര്. ഇപ്പോഴ് അബൂബക്കർ സിദ്ദീഖ് എന്നാക്കി. ക്രിസ്ത്യാനി അയാൾ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ ത്രിയേക ദൈവം. അതവർ പറയുന്നത് പിതാവ്, പുത്രൻ. പിതാവ് യഥാർത്ഥത്തിൽ നമ്മൾ കരുതുന്നത് പോലെയുള്ള അല്ല ആ ദൈവം. പിന്നെ പുത്രൻ ഈസാ നബി, യേശു എന്ന് ക്രിസ്ത്യാനികൾ പറയും. പിന്നെ ഇനി ഒരാൾ വരും, വരാനുണ്ട്, അത് പരിശുദ്ധാത്മാവെന്നാണ് അവർ പറയപ്പെടുന്നത്. അങ്ങനെയാണ് ഇവർ ത്രിയേക ദൈവം എന്ന് പറയുന്നത്. എന്നാൽ ബൈബിൾ വ്യക്തമായി പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടായിരിക്കരുത്, ഞാൻ ഏകനാകുന്നു എന്ന് വ്യക്തമായി പറയുന്നു. ഈ ദൈവം ഞാനാകുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് തുല്യമായി വേറെ ആരുമില്ല എന്ന് വ്യക്തമായി ബൈബിൾ പറയുന്നു. പക്ഷേ ക്രിസ്ത്യാനികൾ പ്രമാണിച്ചു പോരുന്ന ഇതാണ്, ത്രിത്വത്തിൽ വിശ്വസിക്കുന്നവർ. ബൈബിളിൽ പറയുന്നുണ്ട് യഹോവയായ ഞാൻ, അത് 10 കൽപ്പനയിൽ ഒന്നാമത്തെ കൽപ്പനയാണ്. അതായത് മൂസ നബിക്ക് 10 കൽപ്പനകൾ കൊടുത്തിട്ടുണ്ടെന്നാണ് ബൈബിൾ പറയുന്നത്. ആ കൽപ്പനയുടെ ആദ്യത്തേത് യഹോവയായ ഞാൻ നിൻ്റെ ദൈവമാകുന്നു, എൻ്റെ മുമ്പാകെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടായിരിക്കരുത്, എനിക്കായി നിനക്കായി ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കുകയോ അതിനെ നമസ്കരിക്കുകയോ ചെയ്യരുത് എന്ന് പറയുന്നത്. എന്നിട്ട് അതിനെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്, മുകളിൽ സ്വർഗത്തിലോ താഴെ ഭൂമിയിലോ ഭൂമിക്ക് കീഴെ സമുദ്രത്തിലോ ഉള്ള ഒന്നിനെയും രൂപം ഉണ്ടാക്കരുത്, അതിനെ ആരാധിക്കരുത്. അത് ഉണ്ട്, അത് പാടില്ല. ഏകദൈവം. ബൈബിളിൽ ഒത്തിരി ഇടങ്ങളിൽ പറയുന്നുണ്ട് ഞാൻ യഹോവയായ ഞാൻ, യഹോവ, യാഹ്. ഈ ഖുറാനിൽ നമുക്ക് അള്ളാഹ്ക്ക് പല പേരുള്ളതുപോലെ ഇത് ബൈബിളിലും ദൈവത്തിന് പല പേരുകൾ പറയുന്നുണ്ട്. യഹോ എന്ന് പറയുന്നുണ്ട്, യാഹ് എന്ന് പറയുന്നുണ്ട്, പിന്നെ യഹോവ നിസി എന്ന് പറയുന്നുണ്ട്, യഹോവ ഇര എന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് ഇത് പറയുന്നുണ്ട്. പക്ഷേ ഈ പുത്രനെ, അത് ബൈബിൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്രനെ ഭൂമിയിൽ അയച്ചത് പാപികളായ മനുഷ്യരെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കങ്ങനെയൊന്നും ഖുറാനിലത് പറയുന്നില്ല. അങ്ങനെ ഒരു നമ്മൾ ചെയ്യുന്നത് പടച്ചോൻ്റെ അടുത്ത് ഏറ്റു പറയുക, നമ്മൾ അതിനെ പടച്ചോൻ്റെ അടുത്ത് പടച്ചോൻ മാപ്പാക്കി തന്ന് നമ്മൾ പടച്ചോനെ അറിഞ്ഞ് ജീവിക്കുക എന്ന് പറയും. മറ്റേതല്ല, നമ്മൾ പുത്രനിലൂടെ മാത്രമേ ക്രിസ്ത്യാനികൾ, ഇന്നത്തെ ക്രിസ്ത്യാനികൾ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്, പുത്രനിലൂടെ മാത്രമേ പിതാവിങ്കലേക്ക് എത്തിച്ചേരാൻ കഴിയുള്ളൂ എന്നാണ്.
പക്ഷേ ബൈബിളിൽ വ്യക്തമായി പറയുന്നുണ്ട് യഹോവ, അതായത് ഒരു ഏക സത്യ ദൈവം എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഇസ്ലാമിൽ അതൊന്നില്ല. നമ്മൾ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ മാർഗമായി മാറാനും കാരണം അത് തന്നെയാണ്. നമുക്കൊരു ക്രിസ്ത്യാനിക്ക് ഒരു ബൈബിള് എന്ന് പറഞ്ഞൊരു സത്യവേദ പുസ്തകം എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൻ്റെ പഴയ നിയമം ശരിക്ക് വായിക്കുക. അതിലാദ്യം തുടങ്ങുന്നത് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാണ്. എന്നിട്ട് ബൈബിളിലെ പുതിയ നിയമത്തിൽ ലാസ്റ്റിൽ 66-ാമത്തെ പുസ്തകത്തിൽ ലാസ്റ്റിൽ ആമീൻ കർത്താവായ യേശുവെ വേഗം വരണമേ, അത് ഈശാ നബിയെ വേഗം വരണമെന്നാണ് പറഞ്ഞ് ബൈബിൾ അവസാനിപ്പിക്കുന്നത്. ഇത് ക്രിസ്ത്യാനി. അപ്പോൾ ഈ ബൈബിൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമ്മൾ താനെ ചത്തതിനെ കഴിക്കരുത്, പിന്നെ പന്നിയുടെ മാംസം തൊടുക പോലും ചെയ്യരുത്, അതുപോലെ ബന്ധങ്ങളൊക്കെ നമ്മൾ ഈ അപ്പൻ്റെ അനിയൻ്റെ മക്കളെ അങ്ങനെയൊന്നും വിവാഹം കഴിക്കാൻ പാടില്ല, ഇതൊക്കെ ഈ ഇസ്ലാമിൽ പറയുന്ന അതേ സെയിം ആയിട്ട് അതിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ക്രിസ്ത്യാനികളടുത്ത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സത്യം ഗ്രഹിച്ച്, നമ്മൾ ചിലപ്പോൾ പഠിപ്പിക്കുകയില്ല, നമ്മൾ അതിനുവേണ്ടി സമയം, പക്ഷെ നമ്മൾ ശരിക്ക് പഠിക്കുക, ശരിക്ക് ബൈബിളിനെ കുറിച്ച് പഠിച്ച് ശരിക്കിരുന്ന് ബൈബിൾ വായിച്ച് മനസ്സിലാക്കി. ഞാൻ 3 പ്രാവശ്യം ബൈബിൾ വായിച്ച് തീർത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് എൻ്റെ പപ്പയുടെ അമ്മയുടെ അനുവാദത്തോടു കൂടിയാണ് ഞാൻ ഇസ്‌ലാം സ്വീകരിച്ചത്. ഇപ്പോഴും പപ്പയും അമ്മയും, അത് എനിക്കൊരു പെങ്ങളുണ്ട്, ആ പെങ്ങളുമായിട്ടൊക്കെ ഇപ്പോഴും ബന്ധമുണ്ട്. എന്നും ഞാൻ പെങ്ങളെ വിളിക്കും, അല്ലെങ്കിൽ പെങ്ങളിങ്ങോട്ട് വിളിക്കും. പപ്പയും അമ്മയും ഡെയിലി 3 പ്രാവശ്യമെങ്കിലും വിളിക്കാറുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് എന്തെങ്കിലും കഴിയുന്ന ഒരു ചില്ലറ എന്തെങ്കിലും അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ മാർഗം, ഇത് എനിക്ക് മനസ്സിലായത്തിടത്തോളം കാലം ഈ ഭൂമിയിലുള്ളതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാർഗമാണ് ഇസ്‌ലാം എന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് ജീവിക്കുന്ന കാലം അത്രയും ഈ ഇസ്‌ലാം പറയുന്ന കാര്യങ്ങൾ കഴിയുന്നിടത്തോളം പ്രമാണിച്ച് അതിനനുസരിച്ച് ജീവിച്ച് എനിക്ക് ആ സ്വർഗത്തിൽ, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഭാഗ്യം കണ്ടെത്താൻ വേണ്ടി ആണ് എൻ്റെ ആഗ്രഹം. മുസ്ലിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ഇസ്ലാമായി ജനിച്ചു, നിങ്ങൾ ഈ സമുദായത്തിൽ ജനിച്ചത് നിങ്ങൾ ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ട് ഈ നിയമങ്ങൾ, ഇസ്‌ലാം നിയമങ്ങളും ഈമാൻ കാര്യങ്ങളും പ്രമാണിച്ച് നിങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോയി പടച്ചവനെ അറിഞ്ഞ് പടച്ചവൻ്റെ വഴിയിലൂടെ നടന്ന് നമ്മൾ കാത്തിരിക്കുന്ന ആ സ്വർഗത്തിലെ ഫിർദൗസിൽ എത്തിച്ചേരുവാൻ നിങ്ങൾ എപ്പോഴും ഒരുക്കത്തോടുകൂടെ ജീവിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
نور على نور، نور على نور، يهدي الله لنوره من يشاء، ويضرب الله الأمثال للناس، والله بكل شيء عليم.